ഏതായാലും അല്ലാഹു തആല ആ അസുഖം മാറ്റിത്തന്നു.
അല്ലാഹു തആല മാറ്റി തന്നു.
എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് എനിക്ക് സുഖപ്പെട്ടു.
പ്രാർത്ഥന കൊണ്ട് എനിക്ക് സുഖപ്പെട്ടു.
ഇപ്പോൾ ആ സുഖപ്പെട്ടതിൻ്റെ നന്ദി പ്രകടിപ്പിക്കാൻ വേണ്ടി ഇതുപോലുള്ള പരിപാടികളിൽ സംബന്ധിക്കുകയാണ്.
ഇപ്പോ ആ സുഖപ്പെട്ടതിൻ്റെ നന്ദി പ്രകടിപ്പിക്കാൻ വേണ്ടി ഇതുപോലുള്ള പരിപാടികളിൽ സംബന്ധിക്കുകയാണ്.
അല്ലാഹു തആല നമുക്ക് സുഖം തന്നാൽ ആ സുഖത്തിന് നമ്മൾക്ക് നന്ദി വേണം.
അല്ലാഹു തആല നമുക്ക് സുഖം തന്നാൽ ആ സുഖത്തിന് നന്ദി വേണം.
ഇവിടെ അറിവ് പ്രചരിപ്പിക്കുക, അതാണ് നമ്മുടെ ഒന്നാമത്തെ ലക്ഷ്യം.
ഇവിടെ അറിവ് പ്രചരിപ്പിക്കുക, അതാണ് നമ്മുടെ ഒന്നാമത്തെ ലക്ഷ്യം.
അതുപോലെ ഞാൻ പേര് അറിയാത്തവരും എൻ്റെ ശ്രദ്ധയിൽപ്പെടാത്തവരുമായ എല്ലാ നേതാക്കളും സുഹൃത്തുക്കളും
അതുപോലെ ഞാൻ പേര് അറിയാത്തവരും ശ്രദ്ധയിൽപ്പെടാത്തവരുമായ എല്ലാ നേതാക്കളും സുഹൃത്തുക്കളും
ഇവിടെ നിന്ന് ബിരുദം വാങ്ങിപ്പോകുന്ന പണ്ഡിതന്മാർ,
ബിരുദം പോകുന്ന പണ്ഡിതന്മാർ,
ഞാൻ
ഞാൻ
ഉദ്ഘാടന പ്രസംഗം എന്ന നിലക്ക് രണ്ട് വാക്ക് സംസാരിക്കുന്നു.
ഉദ്ഘാടന എന്ന നിലക്ക് രണ്ട് വാക്ക് സംസാരിക്കുന്നു.
ഏതായാലും അല്ലാഹു തആല ആ അസുഖം മാറ്റിത്തന്നു.
അല്ലാഹു തആല മാറ്റി തന്നു.
എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് എനിക്ക് സുഖപ്പെട്ടു.
എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് എനിക്ക് സുഖപ്പെട്ടു.
ഇപ്പോൾ ആ സുഖപ്പെട്ടതിൻ്റെ നന്ദി പ്രകടിപ്പിക്കാൻ വേണ്ടി ഇതുപോലുള്ള പരിപാടികളിൽ സംബന്ധിക്കുകയാണ്.
ഇപ്പോ ആ സുഖപ്പെട്ടതിന്റെ നന്ദി പ്രകടിപ്പിക്കാൻ വേണ്ടി ഇതുപോലുള്ള പരിപാടികളിൽ സംബന്ധിക്കുകയാണ്.
അല്ലാഹു തആല നമുക്ക് സുഖം തന്നാൽ ആ സുഖത്തിന് നമ്മൾക്ക് നന്ദി വേണം.
അല്ലാഹു തആല നമുക്ക് സുഖം തന്നാൽ ആ നന്ദി വേണം.
ഇവിടെ അറിവ് പ്രചരിപ്പിക്കുക, അതാണ് നമ്മുടെ ഒന്നാമത്തെ ലക്ഷ്യം.
ഇവിടെ അറിവ് പ്രചരിപ്പിക്കുക, അതാണ് നമ്മുടെ ഒന്നാമത്തെ ലക്ഷ്യം.
സാധാരണ ഒരു കേസുമായി ഒരു വാദവുമായി
സാധാരണ വാദവുമായി
ഒരാൾ കോർട്ടിൽ ചെന്നാൽ അദ്ദേഹത്തിൻ്റെ വാദം ഉന്നയിക്കുകയും അത് കഴിഞ്ഞ ഉടനെ അതിന് ആവശ്യമായ സാക്ഷികളെ കൊടുക്കുകയും ചെയ്യുന്ന പതിവ് നമുക്കറിയാം.
കോടതി ചെന്നാൽ വാദം ഉന്നയിക്കുകയും ഉടനെ ആവശ്യമായ സാക്ഷികളെ കൊടുക്കുകയും പതിവ് നമുക്കറിയാം.
എന്ന പോലെ പ്രവാചക പ്രഭു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ വന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് ഈ കലിമത്തു തൗഹീദ് പ്രഖ്യാപിച്ചപ്പോൾ ഇതൊരു വാദമാണ്.
എന്ന പോലെ പ്രവാചക പ്രഭു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹു റസൂലുള്ളാഹ് ഈ പ്രഖ്യാപിച്ചപ്പോൾ വാദമാണ്, അല്ലാതെ ആരാധനക്ക് ആയി മറ്റൊന്നുമില്ല, ആരുമില്ല പറയാവുന്ന
അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹനായി മറ്റൊന്നുമില്ല, മറ്റാരുമില്ല എന്ന് അർത്ഥം പറയാവുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഈ കലിമത്താണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാദിച്ചിട്ടുള്ള വാദം.
എന്ന വാദം.
അപ്പോൾ സ്വാഭാവികമായും നിങ്ങളുടെ ഈ വാദത്തിന് വല്ല സാക്ഷികളും ഉണ്ടോ എന്നൊരു ചോദ്യം വരും.
അപ്പോൾ സ്വാഭാവികമായും നിങ്ങളുടെ ഈ വാദത്തിന് വല്ല സാക്ഷികളും ഉണ്ടോ ചോദ്യം വരും.
ആ ചോദ്യത്തിന് മറുപടിയായി അവിടുത്തെ പറഞ്ഞു, ഷഹീദ് അല്ലാഹു, അള്ളാഹു സാക്ഷിയാണ്, വൽ മലായികത്തു, അവൻ്റെ മലക്കുകളും സാക്ഷിയാണ്.
ആ ചോദ്യത്തിന് മറുപടിയായി അല്ലാഹു, അല്ലാഹു സാക്ഷിയാണ്, മലായികത്തു, അവന്റെ മലക്കുകളും സാക്ഷിയാണ്.
രണ്ട് സാക്ഷിയായി ഇപ്പോൾ ഇവിടെ അള്ളാഹു താലയും മലക്കുകളും സാക്ഷിയാണ്.
സാക്ഷിയായി ഇവിടെ അല്ലാഹു തആലയും മലക്കുകളും സാക്ഷിയാണ്.
പക്ഷേ അള്ളാഹുവിൽ വിശ്വസിക്കാത്ത ജനങ്ങളോടാണ് ഈ വാദം ഉന്നയിക്കുന്നത്.
പക്ഷേ അല്ലാഹുവിൽ വിശ്വസിക്കാത്ത ജനങ്ങളോടാണ് ഈ വാദം ഉന്നയിക്കുന്നത്.
അപ്പോൾ അള്ളാഹുവിനെ സാക്ഷിയാക്കിയത് കൊണ്ട് പ്രയോജനം ഇല്ല.
അപ്പോൾ അള്ളാഹുവിനെ സാക്ഷിയാക്കിയത് കൊണ്ട് പ്രയോജനം ഇല്ല.
മലായിക്കത്ത് ഉണ്ട് എന്ന് മുസ്ലിം സമുദായം വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്.
മലായിക്കത്ത് ഉണ്ട് എന്ന് സമുദായം വിശ്വസിക്കുന്ന കാര്യമാണ്.
മലക്കുകൾ, അങ്ങനെ ഒരു വിഭാഗമുണ്ട്.
മലക്കുകൾ വിഭാഗമുണ്ട്, അവരെ കാണാൻ
അവരെയും കാണാൻ സാധിക്കുകയില്ല സാധാരണഗതിയിൽ.
സാധാരണഗതിയിൽ.
അപ്പോൾ ഈ രണ്ട് സാക്ഷിക്ക് പുറമെ ജനങ്ങൾക്ക് അറിയുന്ന, അംഗീകരിക്കുന്ന ഒരു സാക്ഷി ആവശ്യമാണ്.
അപ്പോൾ രണ്ട് സാക്ഷിക്ക് പുറമെ ജനങ്ങൾക്ക് അറിയുന്ന, അംഗീകരിക്കുന്ന സാക്ഷി ആവശ്യമാണ്.
അതാണ് അള്ളാഹു പറയുക, ഉലുൽ ഇൽമി, അറിവുള്ളവർ സാക്ഷിയാണ് എന്ന്.
അറിവുള്ളവർ സാക്ഷിയാണ്.
അറിവുള്ളവർ സാക്ഷിയാണ് എന്ന് പറയുമ്പോൾ ആ അറിവുള്ളവരോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ, അവർ ഇത് സമ്മതിക്കുമോ ഇല്ലയോ എന്ന് സാക്ഷിയായി അറിവുള്ളവരെയാണ് അള്ളാഹു തആല കൊടുക്കുന്നത്, റസൂലുള്ളാഹി പറയുന്നത്.
അറിവുള്ളവർ സാക്ഷിയാണ് പറയുമ്പോൾ അറിവുള്ളവരോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ, അവർ ഇല്ലയോ എന്ന് സാക്ഷിയായി അറിവുള്ളവരെയാണ് അല്ലാഹു തആല കൊടുക്കുന്നത്, റസൂലുള്ളാഹി പറയുന്നത്.
ഇപ്പോൾ സ്വാഭാവികമായും മറുപക്ഷത്തിന് ഒരു ചാൻസ് കൊടുക്കണമല്ലോ.
സ്വാഭാവികമായും മറുപക്ഷത്തിന് കൊടുക്കണമല്ലോ.
അവരെ കൈവശം വല്ല സാക്ഷിയുമുണ്ടോ അവരുടെ വാദത്തിന്?
അവരെ സാക്ഷിയുമുണ്ടോ വാദത്തിന്?
അള്ളാഹു അല്ലാതെ മറ്റ് പല സാധനങ്ങൾക്കും ആരാധിക്കാം എന്നതിന് വല്ല തെളിവും നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ കൊണ്ടുവരൂ എന്ന് മറുപക്ഷത്തിനോട് ഒന്ന് പറയണ്ടേ?
അല്ലാതെ സാധനങ്ങൾക്കും ആരാധിക്കാം തെളിവും എന്ന് പറയണ്ടേ?
അത് സ്വാഭാവികമാണല്ലോ.
ആണല്ലോ.
ഒരു കക്ഷി തെളിവുത്തിരിക്കുമ്പോൾ മറുകക്ഷിയും അതുപോലെ തുല്യമായ തെളിവ് കൊണ്ടുവന്നാൽ ഇതാ താറ തസാക്കത്ത എന്നാണ് നമ്മുടെ അറബിയിൽ പറയാറുള്ളത്.
ഇരിക്കുമ്പോൾ പോലെ തുല്യമായ വന്നാൽ എന്നാണ് പറയാറുള്ളത്.
രണ്ടും തമ്മിൽ വൈരുദ്ധ്യമായ രണ്ട് തെളിവ് രണ്ടും തുല്യമാണ് എങ്കിൽ തീരെ തെളിവില്ലാത്തതുപോലെയായി.
കൃത്യമായ തെളിവ് തുല്യമാണ് എങ്കിൽ പോലെയായി.
അപ്പോ മറുകക്ഷിക്കൊരു ചാൻസ് എന്തായാലും കൊടുക്കണം.
അപ്പോ കൊടുക്കണം, നിങ്ങൾക്ക് വല്ല സാക്ഷിയും
നിങ്ങൾക്ക് വല്ല തെളിവും സാക്ഷിയും കൊണ്ടുവരാൻ കഴിയുമോ എന്ന്.
കഴിയുമോ എന്ന്.
അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയുന്നു, ഇഅ്തൂനി ബികിതാബിൻ മിൻ ഖബ്ലി ഹാദാ ഔ അസാറത്തിൻ മിൻ ഇൽമിൻ.
വസല്ലം പറയുന്നു,
നിങ്ങളുടെ വാദത്തിന് ഏക
നിങ്ങളുടെ വാദത്തിന് ഏക
ഇലാഹിൽ വിശ്വസിക്കേണ്ടതില്ല എന്ന് നിങ്ങൾ പറയുന്ന വാദത്തിന് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഇഅ്തൂനി ബികിതാബിൻ, ഒരു കിതാബ് നിങ്ങൾ കൊണ്ടുവരൂ.
ഇല്ല വാദത്തിന് നിങ്ങൾക്ക് കൊണ്ടുവരൂ.
ഔ അസാറത്തിൻ മിൻ ഇൽമിൻ, അല്ലെങ്കിൽ പണ്ഡിതന്മാരുടെ ഒപ്പ് നിങ്ങൾ കൊണ്ടുവരൂ എന്നാണ് വെല്ലുവിളിച്ചത്.
അല്ലെങ്കിൽ പണ്ഡിതന്മാരുടെ ഒപ്പ് കൊണ്ടുവരൂ വെല്ലുവിളിച്ചത്.
അപ്പോ ആലിമീങ്ങളെയാണ് രണ്ട് സ്ഥലത്തും വിവരമുള്ളവരെയാണ് സാക്ഷിയായി അല്ലാഹു തആല പറയുന്നത്.
അപ്പോ രണ്ട് സ്ഥലത്തും ഉള്ളവരെയാണ് സാക്ഷിയായി പറയുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ആലിമീങ്ങൾ ഇത് സാക്ഷിയാണ്, വിവരസ്ഥന്മാർ സാക്ഷിയാണ്.
പറയുന്നു, സാക്ഷിയാണ്, സാക്ഷിയാണ്.
മറുകക്ഷിയോട് പറയുന്നു, നിങ്ങളെത്ത് വിവരസ്ഥന്മാരുണ്ടെങ്കിൽ അവരെ കൊണ്ടുവരൂ, എന്നാൽ നമുക്കൊന്ന് ചർച്ച ചെയ്യാമല്ലോ എന്ന്.
പറയുന്നു, ഉണ്ടെങ്കിൽ കൊണ്ടുവരൂ, എന്നാൽ ചെയ്യാമല്ലോ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോ വിജ്ഞാനം, അറിവ് എന്നത്
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോ ജ്ഞാനം, അറിവ് എന്നത്
അള്ളാഹുവിൻ്റെ അടുക്കൽ, സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെട്ടതാണ്.
സൃഷ്ടാവായ അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെട്ടതാണ്.
എന്നാൽ ഈ അറിവില്ലാതെ ജനങ്ങളിവിടെ വിവരമില്ലാത്തവരായി മാറിപ്പോയാൽ ഒരു സംഭവവും നടക്കുകയില്ല.
എന്നാൽ അറിവില്ലാതെ നിങ്ങളിവിടെ വിവരമില്ലാത്തവരായി പോയാൽ സംഭവവും
അറിവ് വേണം.
അറിവ് വേണം.
എന്നാൽ അറിവ് വേണമെന്ന് പറയുമ്പോൾ ചോദ്യം വരുന്നത്, ഇവിടെ വലിയ വലിയ കൊലകൾ നടത്തുന്നത്, അക്രമങ്ങൾ നടത്തുന്നത് എല്ലാം IASകാരും IPSകാരും വലിയ വലിയ ഡിഗ്രിയുള്ളവരുമാണല്ലോ.
എന്നാൽ പറയുമ്പോൾ ഇവിടെ വലിയ വലിയ കൊലകൾ നടത്തുന്നത്, എല്ലാം കാരും കാരും വലിയ ആണല്ലോ.
അവർക്കൊക്കെ അറിവില്ലേ?
അറിവില്ലേ?
എന്തുകൊണ്ടാണ് അവർ ഈ കേസിൽ ഉൾപ്പെടുന്നത് എന്നൊരു ചോദ്യമുണ്ട്.
എന്തുകൊണ്ടാണ് ഉൾപ്പെടുന്നത് ചോദ്യമുണ്ട്.
അതിനാണ് ഞങ്ങൾ പറയുന്നത്, അറിവിൽ ആത്മീയമായ ചൈതന്യം ഉണ്ടാക്കി തീർക്കുന്ന അറിവുകൾ മാത്രമാണ് പ്രയോജനപ്പെടുന്നത്.
അതിനാണ് പറയുന്നത്, അറിവിൽ ആത്മീയമായ ചൈതന്യം മാത്രമാണ് പ്രയോജനപ്പെടുന്നത്.
ആത്മീയ ചൈതന്യം ഇല്ല എങ്കിൽ ഒരു അറിവ് കൊണ്ടും യാതൊരു പ്രയോജനവും ഇല്ല.
ആത്മീയ ചൈതന്യം ഇല്ല എങ്കിൽ അറിവ് കൊണ്ടും യാതൊരു പ്രയോജനവുമില്ല.
ആത്മീയമായ വിദ്യാഭ്യാസം വേണം.
ആത്മീയമായ വേണം.
അതാണ് നമ്മൾ മതപരമായ അറിവ് എന്ന് പറയുന്നത്.
നമ്മൾ അറിവ്
എന്നല്ലാതെ ഇവിടെ അറിവിനെ രണ്ടോ മൂന്നോ ജാതിയാക്കി തിരിക്കുകയല്ല.
അല്ലാതെ അറിവിനെ രണ്ടോ മൂന്നോ ിക്കുകയല്ല.
നാം സമ്പാദിക്കുന്ന അറിവിന് ആ അറിവിൻ്റെ കൂടെ ചൈതന്യം, ആത്മീയ ചൈതന്യം ഉണ്ടാവണം.
സമ്പാദിക്കുന്ന അറിവിന് ആ അറിവിന്റെ കൂടെ ചൈതന്യം, ആത്മീയ ചൈതന്യം ഉണ്ടാവണം.
ആത്മാവ് ശുദ്ധിയാവണം.
ആത്മാവ് ശുദ്ധിയാവണം.
അഹങ്കരിക്കാൻ പാടില്ല, അസൂയപ്പെടാൻ പാടില്ല.
അഹങ്കരിക്കാൻ പാടില്ല, പാടില്ല.
ഇങ്ങനെ തുടങ്ങി ആത്മീയ ചൈതന്യത്തിന് നമ്മുടെ കിതാബുകളിൽ പല സംഭവങ്ങൾ പറയുന്നു.
തുടങ്ങി ആത്മീയ ചൈതന്യത്തിന് നമ്മുടെ കിതാബുകളിൽ പല സംഭവങ്ങൾ പറയുന്നു.
സലാഹുൻ, മൂന്ന് കാര്യം.
സലാഹുൻ, മൂന്ന് കാര്യം.
മൻ, ഒരു വ്യക്തി, കുന്ന ഫീഹി, ആ മൂന്ന് കാര്യങ്ങൾ അദ്ദേഹത്തിൽ ഉണ്ടായി.
മൻ, ഒരു വ്യക്തി, ആ കാര്യങ്ങൾ ഉണ്ടായി.
എന്നാൽ വജദ ബിഹിന്ന ഹലാവത്തൽ ഈമാൻ, ഈമാന്റെ മധുരം അവൻ എത്തിക്കുന്നതാണ്.
എന്നാൽ ഇന്ന ഹലാവത്തൽ ഈമാൻ, മധുരം അവൻ എത്തിക്കുന്നതാണ്.
അതുകൊണ്ട്
അതുകൊണ്ട്
ഒന്ന്, മൻ കാന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ, അല്ലാഹു തആലയും അവൻ്റെ റസൂലും ഇഷ്ടപ്പെട്ടവരായി മിമ്മാ സിവാഹുമാ, അത് രണ്ടുമല്ലാത്ത എല്ലാത്തിനേക്കാൾ.
ഒന്ന്, മൻ റസൂലുഹു ഇലൈഹി സിവാഹുമാ, അല്ലാഹു തആലയും റസൂലും പ്പെട്ടവരായി സിവാഹുമാ,
രണ്ടാമത്തത് നോക്ക് നിങ്ങൾ, ഒമൻ അഹബ്ബ അബ്ദൻ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാ, ഒരു വ്യക്തിയെ പ്രിയം വെക്കുന്നു എങ്കിൽ ആ വ്യക്തിയെ പ്രിയം വെക്കുന്നത് അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കണം, അല്ലാതെ മറ്റൊരു തരക്കും ഒരു വ്യക്തിയെ പ്രിയം വെക്കാൻ പാടില്ല.
നോക്കുക, അബ്ദൻ ലാ യുഹിബ്ബുഹു ഒരു വ്യക്തിയെ എങ്കിൽ ആ വ്യക്തിയെ പ്രിയപ്പെടുന്നത് അല്ലാഹുവിന് വേണ്ടി മാത്രമായിരിക്കണം, അല്ലാതെ ഒരു തരക്കും പ്രിയപ്പെടാൻ പാടില്ല.
അൽഹംദുലില്ലാഹ്, ബഹുമാനപ്പെട്ട സയ്യിദ് അലി ബാഫക്കി തങ്ങളവർകളും ഇവിടെ എത്തിക്കഴിഞ്ഞു. അൽഹംദുലില്ലാഹ്, അവിടെ ഇരിക്കുക.
ഇരിക്കുക.
ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ പ്രിയം വെക്കുന്നുവെങ്കിൽ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാ, അള്ളാഹുവിന് വേണ്ടിയല്ലാതെ അതിനെ അവനെ പ്രിയം വെക്കുന്നില്ല.
വ്യക്തിയെ ഇല്ല, അല്ലാതെ
അവൻ നല്ല കാര്യം ചെയ്തവനാണ്, അതുകൊണ്ട് അദ്ദേഹത്തെ പ്രിയം വെക്കുക.
അവനാണ്.
ചീത്ത ചെയ്തവനാണ്, പ്രിയം വെക്കാതിരിക്കുക.
അവനാണ് വെക്കാതിരിക്കുക.
അതാണ് അള്ളാഹുവിന് വേണ്ടി പ്രിയം വെക്കുക എന്ന് പറഞ്ഞിട്ട് അർത്ഥം.
അള്ളാഹുവിന് അർത്ഥം.
വമൻ യക്റഹു അൻ യഊദ ഇലൽ കുഫർ കമാ യക്റഹു അൻ യുൽഖാ ഫിന്നാർ, അഗ്നികുടാരത്തിൽ വലിച്ചെറിയപ്പെടുന്നതിനെ ഏത് പ്രകാരം വെറുക്കുന്നുവോ അതുപോലെ
കൊടുത്തതിനെ വെറുക്കുന്നുവോ അതുപോലെ
സത്യനിഷേധത്തിലേക്ക് പോകുന്നതിനെ അവൻ വെറുക്കും.
സത്യനിഷേധത്തിലേക്ക് പോകുന്നതിനെ അവൻ വെറുക്കും.
സത്യം നിഷേധിക്കുന്നതിലേക്ക് പോകുന്നതിനെ അവൻ വെറുക്കും.
ഇതിലേക്ക് അതിനെ അവൻ വെറുക്കും, അങ്ങനത്തവനാണ്.
അങ്ങനത്തെവനാണ്. അപ്പം അതുകൊണ്ട് സത്യനിഷേധത്തിലേക്ക് പോകാൻ പാടില്ല, അഹംഭാവത്തിലേക്ക് പോകാൻ പാടില്ല.
അതുകൊണ്ട് പാടില്ല, പാടില്ല.
ഇതെല്ലാം നമ്മുടെ ആത്മീയ ചൈതന്യമുണ്ടാക്കി തരുന്ന കിതാബുകളിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
ഇതെല്ലാം നമ്മുടെ ആത്മീയ ചൈതന്യമുണ്ടാക്കുന്ന കിതാബുകളിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
ഇമാം ഗസാലി റഹ്മഹുല്ല അവിടുത്തെ അയ്യുഹൽ വലദു എന്ന ചെറിയ ഒരു നോട്ട് ബുക്ക് പോലെ ഒരു കിതാബുണ്ട്.
വലതു ചെറിയ ഒരു കിതാബ്, അതിൽ നമ്മളോട് ഉപദേശിച്ചു, മനുഷ്യ ഹൃദയം എപ്പോഴും ശുദ്ധിയായിരിക്കണം.
അതിൽ അവിടുന്ന് നമ്മളോട് ഉപദേശിച്ചു, മനുഷ്യ, നിന്റെ ഹൃദയം എപ്പോഴും ശുദ്ധിയായിരിക്കണം. അങ്ങനെ ശുദ്ധിയാകുമ്പോൾ മറ്റുള്ളവരെയും നീ മനുഷ്യനായി കാണുക തന്നെ ചെയ്യും.
ശുദ്ധിയാകുമ്പോൾ മറ്റുള്ളവരെയും മനുഷ്യനായി കാണുക ചെയ്യും.
അല്ലാതെ നിന്റെ ഹൃദയത്തിൽ ഒരിക്കലും നീ അഹംഭാവിയാവരുത്, നീ എല്ലാ കഴിവുമുള്ളവനാണ് എന്ന് ധരിച്ചു പോകരുത് എന്ന് പ്രത്യേകമായി ഉണർത്തുകയുണ്ടായി.
അല്ലാതെ നിന്റെ ഹൃദയത്തിൽ ഒരിക്കലും നീ അഹംഭാവിയാവരുത്, എല്ലാ കഴിവുള്ളവനാണ് ധരിച്ചു പോകരുത് എന്ന് പ്രത്യേകമായി ഉണർത്തുകയുണ്ടായി.
അങ്ങനെ ആ ഇൽമിൻ്റെ വിശദീകരണമാണ് തസവ്വുഫ് എന്ന് നമ്മൾ പറയുന്ന ഇൽമ്.
അങ്ങനെ ആ വിശദീകരണമാണ് എന്ന് നമ്മൾ പറയുന്നത്.
ഞാനതിപ്പോൾ വിവരിക്കുന്നില്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം.
ഞാനതിപ്പോൾ വിവരിക്കുന്നില്ല, എല്ലാവർക്കും അറിയാം.
മനുഷ്യൻ്റെ ഹൃദയം ശുദ്ധിയുണ്ടെങ്കിൽ മാത്രമേ പ്രവർത്തനം ശുദ്ധിയുണ്ടാവുകയുള്ളൂ.
ഹൃദയം ശുദ്ധിയുണ്ടെങ്കിൽ മാത്രമേ പ്രവർത്തനം ഉണ്ടാവുകയുള്ളൂ.
ഹൃദയമാണ് എല്ലാറ്റിൻ്റെയും അടിത്തറ.
ഹൃദയമാണ്
അത് ശുദ്ധിയാവണം, എന്നാൽ അവൻ്റെ പ്രവർത്തനങ്ങൾ ശുദ്ധിയാകും.
ശുദ്ധിയാവണം, എന്നാൽ പ്രവർത്തനങ്ങൾ ശുദ്ധിയാകും.
ഹൃദയം ശുദ്ധിയാവാത്ത കാലത്തോളം പ്രവർത്തനങ്ങൾ ഒരിക്കലും ശുദ്ധിയായിരിക്കുകയില്ല.
ശുദ്ധിയാവാത്ത കാലത്തോളം പ്രവർത്തനങ്ങൾ ശുദ്ധിയായിരിക്കുകയില്ല.
അതാണ് ആത്മീയ വിദ്യാഭ്യാസവും കൂടി വേണം എന്ന് പറയുന്നത്.
അതാണ് വിദ്യാഭ്യാസം കൂടി വേണം പറയുന്നത്.
ചോദ്യത്തിന് മറുപടിയായി വിദ്യാഭ്യാസമുള്ളവരാണ് ഇന്ന് നാം കേൾക്കുന്ന ഒരുപാട് അക്രമങ്ങൾക്ക് മുമ്പിൽ കാണുന്നത് വലിയ IAS-കാരനെയോ അല്ലെങ്കിൽ IPS-കാരനെയോ അതുപോലുള്ള ആളുകളെയാണ്.
മറുപടിയായി ഉള്ളവരാണ് നാം കേൾക്കുന്ന ഒരുപാട് അക്രമങ്ങൾക്ക് മുമ്പിൽ കാണുന്നത് വലിയ IAS-കാരനെയോ അല്ലെങ്കിൽ കാരനെയോ ആളുകളെയാണ്.
അവർക്ക് ആത്മീയ വിദ്യാഭ്യാസം ഇല്ലാത്തത് കൊണ്ടും ആത്മീയമായ ചൈതന്യമില്ലാത്തത് കൊണ്ടുമാണ്.
ആത്മീയ വിദ്യാഭ്യാസം ഇല്ലാത്തത് കൊണ്ടും ചൈതന്യമില്ലാത്തത് കൊണ്ടുമാണ്.
ആത്മീയ ചൈതന്യം ഉണ്ടാവാൻ മദ്യം ഉപയോഗിക്കാൻ പാടില്ല.
ചൈതന്യം ഉണ്ടാവാൻ മദ്യം പാടില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തശ്റബുൽ ഖംറ, നിങ്ങൾ മദ്യം ഉപയോഗിക്കരുത്.
പറഞ്ഞു, ഖംറ ഉപയോഗിക്കരുത്.
ഫഇന്ന ശുർബൽ ഖംറി റഅ്സു കുല്ലി ഫാഹിഷ.
ശുർബൽ ഖംറി ഫാഹിഷ.
എല്ലാ നീച നികൃഷ്ടമായ പ്രവർത്തനത്തിൻ്റെയും ഉത്ഭവമാണ് മദ്യം ഉപയോഗിക്കുന്നത്.
എല്ലാ മായ പ്രവർത്തനത്തിന്റെയും ഉത്ഭവമാണ് മദ്യം ഉപയോഗിക്കുന്നത്.
നിങ്ങളങ്ങനെ മദ്യം ഉപയോഗിക്കാൻ പാടില്ല എന്ന് ലോകത്തിൻ്റെ നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു.
നിങ്ങളങ്ങനെ പാടില്ല എന്ന് നേതാവായ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, മദീനയിൽ
മദീനയിൽ അബൂ തൽഹത്തുൽ അൻസാരി എന്ന സഹാബി അദ്ദേഹത്തിൻ്റെ കച്ചവടം ഹോട്ടൽ വലുതാക്കി വിശാലമാക്കി കള്ളിൻ്റെ കച്ചവടം ശക്തിയുതമായി കൊണ്ടുവന്ന സമയത്താണ് ഇസ്ലാമിൻ്റെ ഓർഡർ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ.
എന്ന സഹാബി അദ്ദേഹത്തിന്റെ കച്ചവടം ഹോട്ടൽ വിശാലമാക്കി കച്ചവടം ആയി സമയത്താണ് ഓർഡർ
മദ്യവും അതിന് കൂടെ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്.
മദ്യവും കുറേ കാര്യങ്ങളുണ്ട്.
അതെല്ലാം പിശാചിൻ്റെ പ്രവർത്തനത്തിൽപ്പെട്ടാണ്.
അതെല്ലാം പിശാചിന്റെ പ്രവർത്തനപ്പെടാണ്.
ഫജ്തനിബൂഹു, അതുകൊണ്ട് നിങ്ങളതിനെ വെടിയണം എന്ന പ്രഖ്യാപനം വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനം വന്നപ്പോൾ അതാ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു മദീനത്ത് അങ്ങാടിയിൽ പോയി വിളിച്ചു പറയുന്നു, അലാ ഇന്നല്ലാഹ ഹറമ ശുർബൽ ഖംർ, അല്ലാഹു തആല മദ്യം ഉപയോഗിക്കുന്നതിനെ ഹറാമാക്കിയിരിക്കുന്നു എന്ന പ്രഖ്യാപനം കേട്ടതോടുകൂടി അബൂ തൽഹത്തുൽ അൻസാരിയുടെ കള്ളുഷാപ്പിൽ നിന്ന് എല്ലാ പാത്രങ്ങളും എടുത്ത് റോട്ടിൽ കൊണ്ടുപോയി പാത്രങ്ങളടക്കം തച്ചുടച്ചുകൊണ്ട് ഈ കള്ളുകൾ മുഴുവൻ റോട്ടിൻ്റെ ഓവുചാലിൽ ഒഴിച്ചു.
വെടിയണം പ്രഖ്യാപനം, പ്രഖ്യാപനം വന്നപ്പോൾ അതാ പോയി പറയുന്നു, കേട്ടതോടുകൂടി അൻസാരിയുടെ നിന്ന് എല്ലാ എടുത്ത് കൊണ്ടുപോയി കൊണ്ട് ഈ കള്ളുകൾ റോട്ടിന്റെ ഓവുചാലിൽ ഒഴിച്ചു.
കുറേ ദിവസം മദീനയിലെ ഓവുചാലിൽ കള്ളുകൾ ഒലിച്ചു നടക്കുകയായിരുന്നു.
കുറേ ദിവസം ഓവുചാലിൽ കള്ളുകൾ ായിരുന്നു.
അതാണ് സ്വഹാബത്ത് വിശ്വസിച്ചിട്ടുണ്ട്.
അതാണ് സഹാബത്ത് കൊണ്ട് അവർക്ക് ആത്മീയമായ വിജ്ഞാനവും ആത്മീയമായ ചൈതന്യവും ആത്മാവിന്റെ പുരോഗതിയും ഉണ്ടായിരുന്നു.
അവർക്ക് ആത്മീയമായ വിജ്ഞാനവും ആത്മീയമായ ചൈതന്യവും ആത്മാവിൻ്റെ പുരോഗതിയും അവർക്കുണ്ടായിരുന്നു. നാം ഇവിടെ പഠിക്കുന്ന അറിവോടുകൂടി ഇൽമു തസവ്വുഫ് എന്ന ആ അറിവ് നാം പഠിക്കുന്നത് ഇതിൻ്റെ ഭാഗമാണ്.
നാം ഇവിടെ പഠിക്കുന്ന അറിവോടുകൂടി അറിവ് നാം പഠിക്കുന്നത് ഭാഗമാണ്.
അതാണ് എൻ്റെ മുത്തഅല്ലിമീങ്ങളോടും ഇവിടുന്ന് പോകുന്നവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ത്യാഗം സഹിക്കേണ്ടി വരും.
അതാണ് മുത്തഅല്ലിമീങ്ങളോടും പോകുന്നവരോടും പറയാനുള്ളത്, ത്യാഗം വേണ്ടി വരും.
ഇവിടെ ജനങ്ങളോട് നല്ല സ്വഭാവത്തിൽ നിൽക്കുകയും അതോടൊപ്പം നിങ്ങളുടെ പ്രവർത്തനം വിശാലമാക്കുകയും ചെയ്താൽ മാത്രമേ ഇവിടെ അറിവ് ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ.
ഇവിടെ നിങ്ങളോട് നല്ല സ്വഭാവത്തിൽ നിൽക്കുകയും അതോടൊപ്പം പ്രവർത്തനം വിശാലമാക്കുകയും ചെയ്താൽ മാത്രമേ ഇവിടെ അറിവ് സാധിക്കുകയുള്ളൂ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്കെല്ലാവർക്കും നമുക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.
എല്ലാവർക്കും നമുക്കും ആകട്ടെ.
അള്ളാഹു ഇന്നിവിടെ നിന്ന് പോകുന്ന പുറത്തു പോകുന്ന മുത്താലിമീങ്ങൾക്ക് അവരെ നല്ല ജീവിതം നയിക്കാനും മറ്റുള്ളവരെ നല്ലതിലേക്ക് നയിക്കാനുമുള്ള എല്ലാ തൗഫീഖും പ്രദാനം ചെയ്യുമാറാകട്ടെ.
അല്ലാഹു പോകുന്ന മുത്താലിമീങ്ങൾ അവരെ ജീവിതം നയിക്കാൻ, മറ്റുള്ളവരെ നല്ലതിലേക്ക് നയിക്കാനുമുള്ള എല്ലാ തൗഫീഖും ചെയ്യുമാറാകട്ടെ.
വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ.
അല്ലാഹു
വൽഹംദുലില്ലാഹി.
സമ്മേളനം പറയാൻ പറ്റും.
അത് വേണ്ട. ഇല്ല.